രാഷ്‌ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനത്തിനിടെ ഗുരുതര സുരക്ഷാ വീഴ്ച. പ്രസിഡന്റ് എത്തിയ വ്യോമസേനാ ഹെലികോപ്റ്ററിന്റെ ടയർ പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ താഴ്ന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ helicopter പിന്നീട് തള്ളിമാറ്റി. സുരക്ഷാ വീഴ്ചയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനത്തോട് വിശദീകരണം തേടും.
മൂന്ന് ഹെലികോപ്റ്ററുകളുടെ അകമ്പടിയിൽ രാവിലെ എട്ട് മുപ്പതിന് രാഷ്ട്രപതി പ്രമാടത്തിറങ്ങി. വ്യോമസേനയുടെ helicopter ലാൻഡ് ചെയ്ത ഉടൻ തന്നെ പുറകിലെ വശത്തെ ടയർ കോൺക്രീറ്റിലേക്ക് താണു. രാഷ്ട്രപതി പുറത്തേക്കിറങ്ങിയതിനു ശേഷം സുരക്ഷാ ഉദ്യോഗസ്ഥർ helicopter തള്ളി നീക്കി. സുരക്ഷയുടെ കാര്യത്തിൽ സംസ്ഥാനത്തിന് ഗുരുതര വീഴ്ച പറ്റിയെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിഗമനം. helicopter താഴ്ന്നെന്ന് കലക്ടറും സ്ഥിരീകരിച്ചു.
ഇവർ ലാൻഡ് ചെയ്ത എച്ചിനെക്കാട്ടി കുറച്ചുകൂടെ പുറകോട്ടേക്കായിരുന്നു ലാൻഡ്. ടെയിൽ എൻഡ് കുറച്ചേക്ക് പുറകോട്ട് വന്നു. ആ പുറകോട്ട് വന്നപ്പോൾ ഫ്രഷ് കോൺക്രീറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ഡിപ്രഷൻ എന്ന് പോലും പറയാൻ പറ്റില്ല. അര ഇഞ്ചിന്റെ ഭാഗത്ത് എന്തോ ചെറിയൊരു ഒരു സിങ്കിങ് വന്നു എന്നുള്ളത്.
എന്നാൽ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്.
കോൺക്രീറ്റ് ഇച്ചിരി താഴ്ന്നാൽ എന്താ പ്രശ്നം? ഇത് ഉയർത്തുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ helicopter മുകളിലോട്ടല്ലേ ഉയരുന്നത്?
സർക്കാരിന്റെ വീഴ്ചയാണ് കണ്ടതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. റിപ്പോർട്ടർ, pathanamthitta.